സംസ്ഥാന സ്കൂൾ കലോത്സവ സമാപനത്തിന് പിന്നാലെ ഹൈറേഞ്ചിലെ നൃത്താധ്യാപകനെതിരെ ആൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ വീണ്ടും രംഗത്ത്. സബ് ജില്ലാ കലോത്സവങ്ങളിൽ വിധികർത്താക്കളെ സ്വാധീനിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയവർ സംസ്ഥാന തലത്തിൽ പിന്തള്ളപ്പെട്ടത് മുൻപുന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നതാണെന്നും സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കട്ടപ്പന സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിലാണ് നൃത്ത ഇനങ്ങളിൽ വിധികർത്താക്കളായി എത്തുന്നവരെ ഹൈറേഞ്ചിലെ പ്രമുഖ നൃത്താധ്യാപകൻ സ്വാധീനിച്ച് വിധി അട്ടിമറിക്കുന്നുവെന്ന ആരോപണവുമായി ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ രംഗത്ത് വന്നത്.
2023-2024 അധ്യയന വർഷത്തിൽ ഇടുക്കി ജില്ലയിലുള്ള 7 സബ് ജില്ലകളിലും ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിലും നടന്ന അഴിമതികളെക്കുറിച്ചും ശരിയല്ലാത്ത ജഡ്ജ്മെൻറ്റിനെ കുറിച്ചും ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ഞങ്ങൾ നടത്തിയ ആ പ്രസ്താവനകൾ വളരെ ശരിവയ്ക്കുന്ന രീതിയിലുള്ളതായിരുന്നു. ഈ വർഷം 62ാമത് സംസ്ഥാന കലോത്സവത്തിൽ കൊല്ലത്ത് നടന്ന ഫല പ്രഖ്യാപനം. ഇടുക്കി ജില്ലയിൽ നിന്നും പല ഇനങ്ങൾക്കും 2-3 സ്ഥാനങ്ങൾ മാത്രം ലഭിച്ച കുട്ടികൾ അപ്പീൽ കൊടുത്ത് സംസ്ഥാന കലോത്സവത്തിൽ മത്സരിച്ചപ്പോൾ അവിടെ എ ഗ്രേഡ് ലഭിക്കുകയും എന്നാൽ ഇടുക്കി ജില്ലയിൽ മത്സരിച്ചപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നിരുന്ന കുട്ടികൾ അവിടെ ബി ഗ്രേഡിലേക്ക് തള്ളപ്പെടുകയും ചെയ്ത കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കട്ടപ്പനയിൽ നടന്ന ജില്ലാതല സ്കൂൾ കലോത്സവത്തിലും ഇതേ അധ്യാപകനെതിരെ കടുത്ത ആരോപണങ്ങളുമായി നൃത്താധ്യാപകരും മാതാപിതാക്കളും പരാതി ഉന്നയിച്ചിരുന്നു.
നൃത്തത്തിൻ്റെ ശരിക്കുള്ള മൂല്യം നഷ്ടപ്പെട്ടു പോകുന്ന കാലഘട്ടമാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന കലോത്സവങ്ങൾ മുഴുവനും. കാരണം ഞങ്ങളൊക്കെ ചെറുപ്പം മുതൽ നൃത്തം പഠിച്ച അധ്യാപകരാണ്. ഇപ്പോഴും ഞങ്ങളെല്ലാവരും നൃത്തം ഒരു മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും പുതിയ ഐറ്റങ്ങൾ പഠിച്ച് രംഗത്ത് അവതരിപ്പിക്കുന്നവരാണ്. ഇതൊക്കെ നൃത്തം തൊഴിലായി അല്ലെങ്കിൽ നൃത്തത്തെ ഉപജീവനമായി സ്വീകരിച്ചിരിക്കുന്ന, നൃത്തത്തിലൂടെ ജീവിതം നൃത്തത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന വ്യക്തികളെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇടുക്കി ജില്ലയിൽ അരങ്ങേറിയ കലോത്സവങ്ങൾ. ഇതിന് കൂട്ടുനിന്നിരിക്കുന്നത് ഞങ്ങൾ തുടക്കം മുതൽ ഞങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്, കൂട്ടു നിന്നിരിക്കുന്നത് ഓരോ നൃത്ത ജഡ്ജ്മെൻറ്റ് ലോബികളാണ്. കാരണം വില കുറഞ്ഞ ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. കാരണം പൈസയ്ക്ക് വേണ്ടി കലയെ വിൽക്കുകയാണ്. താൻ കല കൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ തമ്പുരാൻ്റെ കടാക്ഷം കൊണ്ടാണ് ഒരു കലാകാരൻ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞങ്ങൾ അതുപോലെ തന്നെ 2-3 പ്രാവശ്യങ്ങളിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു, കലോത്സവം നീതിപൂർവം നടത്തണമെന്ന് പറഞ്ഞിട്ട് യാതൊരു രീതിയിലും അധികാരികളുടെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള പ്രതികരണവും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. പക്ഷേ സത്യസന്ധമായ ദൈവം എന്നും കലാകാരനൊപ്പമാണെന്ന് തെളിയിക്കുന്ന ഒരു നല്ല ജഡ്ജ്മെൻ്റാണ് ഈ സംസ്ഥാന ലെവലിലുണ്ടായത്. ഒരിക്കലും നടക്കാത്തത്ര നല്ല രീതിയിൽ ഈ വർഷം ഞങ്ങൾ ഈ ആരോപിച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും 100% സത്യസന്ധത തന്നെയായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തെളിവ് സഹിതം ലഭിച്ചിരിക്കുന്നത്.
വിധികർത്താക്കളെ സ്വാധീനിച്ച് അനർഹരായ മത്സരാർത്ഥികളെ വിജയിപ്പിക്കുന്നുവെന്നാണ് അന്ന് ഉയർന്ന പരാതി. സംസ്ഥാന സ്കൂൾ കലോത്സവം സമാപിച്ചതിന് പിന്നാലെയാണ് ഈ നൃത്താധ്യാപകനെതിരെ വീണ്ടും AKDTU രംഗത്തെത്തിയത്.
കഴിഞ്ഞ ഒരു മാസത്തിന് അടുത്തായി ഞങ്ങളൊരു പത്രസമ്മേളനം നടത്തിയിട്ട് അത് നമ്മുടെ ഇടുക്കി ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടാണ്. അന്ന് ഇടുക്കി ജില്ലയിലെ നൃത്ത അധ്യാപകർക്കെതിരെ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ വളരെ മോശമായിട്ട് സംസാരിച്ചു. ഇടുക്കി ജില്ലയിൽ നിലവാരം കുറഞ്ഞ അധ്യാപകരാണുള്ളത്, അതുകൊണ്ടാണ് അവർക്ക് സമ്മാനം കിട്ടാതെ പോയത്, ഈ ഒരു വ്യക്തി മാത്രമേ നന്നായി പഠിപ്പിക്കുന്ന ആളുള്ളൂ എന്ന് ആ ഒരു വ്യക്തിയുടെ പ്രസ്താവനയിലൂടെ വളരെയധികം മനസ്സ് വിഷമിച്ച കുറേയധികം നൃത്ത അധ്യാപകരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ വേദിയിൽ പറഞ്ഞതാണ്. ആ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് വളരെ അഭിമാനപൂർവ്വമാണ് ഞങ്ങളിന്നിവിടെ ഇരിക്കുന്നത്. കാരണം എൻ്റെ തന്നെ ഒരു കുട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ആ കുട്ടിക്ക് ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് മോഹിനിയാട്ടത്തിലും അതേപോലെ കേരള നടനത്തിന് നാലാം സ്ഥാനത്തേക്കും തള്ളപ്പെട്ടു. അതിൽ മോഹിനിയാട്ടത്തിന് ആ കുട്ടിക്ക് അപ്പീൽ ലഭിച്ചിരുന്നു. അപ്പീൽ വഴി ആ കുട്ടി സംസ്ഥാന തലത്തിൽ മത്സരിക്കുകയും ഇവിടെ നിന്ന് ഒന്നാം സമ്മാനം ലഭിച്ച കുട്ടീനെക്കാട്ടിലും വളരെയധികം ഉയരത്തിൽ എ ഗ്രേഡ് നേടുകയും ചെയ്തു.
അനർഹരായ മത്സരാർത്ഥികളെ വിജയിപ്പിച്ച് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുപ്പിച്ചതുകൊണ്ടാണ് കൊല്ലത്തെ കലോത്സവത്തിൽ ഇടുക്കി ഏറ്റവും പിറകിലായതെന്ന് അധ്യാപകർ വിമർശിച്ചു.
ജില്ലയിൽ നിന്ന് അപ്പീല് പരിഗണിച്ച് വിട്ടേക്കുന്നത് കൊണ്ട് വളരെ കുറച്ച് അപ്പീലുകളെ പരിഗണിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു നൃത്ത ഇനങ്ങളിൽ. അപ്പോൾ ആ കുട്ടികൾക്ക് എല്ലാം തന്നെ എ ഗ്രേഡ് കിട്ടുകയും ഇവിടുന്ന് ഒന്നാം സ്ഥാനം കിട്ടിപ്പോയ കുട്ടികൾക്ക് ബി ഗ്രേഡിലേക്കാണ് പോയത്. അവരവിടെ നിന്ന് ഹയർ അപ്പീൽ കൊടുത്തു. ഈ ബി ഗ്രേഡ് കുട്ടികൾ അവിടെ നിന്ന് ഹയർ അപ്പീൽ കൊടുത്തിട്ടുണ്ടായിരുന്നു സംസ്ഥാന കലോത്സവത്തിൽ. അവിടെയും അവർ വീഡിയോ പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ ഐറ്റത്തിന് നിലവാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ തള്ളുവാണ് ചെയ്തേക്കുന്നത്. ഇത് തന്നെയായിരുന്നു ഞങ്ങൾ കുറേ നാളുകളായിട്ട് ആരോപിച്ചിരിക്കുന്നത്. നിലവാരമില്ലാത്ത ഐറ്റങ്ങൾ സംസ്ഥാന കലോത്സവത്തിലേക്ക് കയറ്റി വിടുന്നതിനെതിരെയായിരുന്നു. അത് സബ് ജില്ലാ കലോത്സവം നടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ തവണ സബ് ജില്ലാ കലോത്സവങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് ഇങ്ങനെ പിന്നെ പത്രസമ്മേളനം നടത്തുകയും പരാതികളായിട്ടൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. പക്ഷേ.
സബ് ജില്ലാ മത്സരങ്ങൾ നടക്കുന്നതിന് മുൻപ് തന്നെ ഇയാൾ സംഘാടകരുമായി ബന്ധപ്പെട്ട് മുഴുവൻ മത്സര ഇനങ്ങൾക്കും വിധികർത്താക്കളെ നൽകാമെന്ന ധാരണയുണ്ടാക്കാറുണ്ടെന്നും അധ്യാപകർ കുറ്റപ്പെടുത്തി. അടുത്ത വർഷം സബ് ജില്ലാ, ജില്ലാതല കലോത്സവങ്ങളിൽ പരിചയസമ്പത്തുള്ള DPI അംഗീകരിച്ചവരെ മാത്രമേ വിധികർത്താക്കളായി നിയമിക്കാവൂ എന്നും നൃത്താധ്യാപക സംഘടന ആവശ്യപ്പെട്ടു.
വാർത്താ സമ്മേളനത്തിൽ സംഘടനാ ഭാരവാഹികളായ മത്തായി ജോസഫ്, KS Suresh, Rajamma Raju, Arun Ramachandran, ശാന്തി കൃഷ്ണ, ചിപ്പി ജിഷ്ണു എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.